ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നുടെ ധർമ്മങ്ങളെ വർണ്ണിച്ചിടുന്നു കേൾക്ക. എന്നുടെ ധർമ്മത്തിനാൽ മാനവൻ ശ്രദ്ധയോടും ജയിച്ചുകൂടാതൊരു മൃത്യുവെ ജയിക്കുന്നു. ജയിപ്പാൻ സർവകർമ്മമെങ്കലർപ്പണം ചെയ്തു മെല്ലവേ മനനം കൊണ്ടെൻ്റെ ധർമാത്മാവിങ്കൽ നന്നായി മനോരഥനായിട്ടു തന്നെ സർവകർമ്മങ്ങൾ ചെയ്തു പുണ്യദേശമാശ്രിതനായി നിർമ്മല ഭക്തന്മാരാം സാധുക്കളോടും കൂടി ദേവദൈതേയ നരന്മാരിൽ ഭക്തന്മാരായി കേവല ചരിതത്താൽ സത്രത്താൽ വേറായെനിക്കായിക്കൊണ്ടുത്സവങ്ങളെ ചെയ്യുകയും ഗീതം നൃത്തം ആദിയായി മഹാരാജ വൈഭവ വിഭൂതിയാൽ സേവിക്ക സർവഭൂതത്തിങ്കലും എന്നെ തന്നെ വ്യോമം പോലകംപുരം സർവത്ര വ്യാപ്തമായി പൂർണ്ണമായി കണ്ടു മലവിച്ഛിന്നാശയനായി കാണേണമാത്മാവിനെ ആത്മനാ സർവം തത്വം. ഇങ്ങനെ സർവഭൂതങ്ങളെയും മദ്ഭാവത്തിൽ ഒന്നായി കാണുന്നേരം ദ്വൈതഭേദവുമില്ല. സർവവും ഞാനായി കാണും ഭാവസംയുക്തനായി സർവവും ജയിച്ചറിഞ്ഞന്യമില്ലെന്നു കണ്ടു കേവലജ്ഞാനമതു തന്നെയും പ്രാപിക്കേണം. ബ്രാഹ്മണങ്കലും ചണ്ഡാലങ്കലും സൂര്യനെപ്പോൽ സമദൃക്കായി കണ്ടു വിദ്വാനായി നരന്മാരിലേറ്റവും മദ്ഭാവനാലഹങ്കാരങ്ങൾ നീക്കി മുറ്റിയിടും ഭക്ത്യാ സർവജനങ്ങളാത്മദൃക്കായി ലജ്ജ കൂടാതെ നമസ്കരിച്ചു ഗോചണ്ഡാല ശുനകഖരാദികൾ സർവവും സമമെന്നു തുല്യതയായ ഭാവം ജ്ഞാനത്താൽ സിദ്ധിക്കേണം. എല്ലാ വസ്തുക്കളിലും മദ്ഭാവം വന്നിടാതെ തുല്യമില്ലാതെ എത്ര നാളിരിക്കുന്നതെന്നാൽ അത്ര നാളേക്കും മനോവാക്കുകായങ്ങളായ വൃത്തികൾ കൊണ്ടു തുല്യദേവോപാസന വേണം.
സർവവും ബ്രഹ്മാത്മാ ബ്രഹ്മാത്മകമായി വിദ്യയാ കണ്ടു സർവത്തിങ്കലും നിന്നു ബന്ധമുക്തനുമായി സർവഭൂതങ്ങളിലും വാങ്മനഃകായവൃത്യാ സർവവും ഞാൻ താനെന്നു ഭാവിച്ചു വഴിപോലെ സർവകാലങ്ങളിലും ഇതുപോൽ മമ മതം എന്നതല്ലാതെയില്ലെന്നറിഞ്ഞു മദ്ഭാവേന സർവഭൂതേഷു മനോവാക്കുകായങ്ങളാലെ ദുർവിഷയങ്ങളായ രാഗാദി അഭിമാനം അക്രമങ്ങളും ഹിംസാദികളാം ദോഷങ്ങളും വക്രങ്ങൾ വിട്ടു നല്ല സന്മാർഗപരനായി തെളിഞ്ഞിട്ടെൻ്റെ ധർമ്മം തന്നിലുത്തമനായി വിളങ്ങും വിവേകേന നിർഗുണ നിഷ്കാമനായി സർവവുമെങ്കൽ സമർപ്പണത്തെ ചെയ്യുന്നേരം ആയതിലുളവാകും കർമ്മങ്ങൾ ഫലമെല്ലാം കേവലം ഫലാഗ്രഹിയായിട്ടു കർഷകൻ പോൽ ചെയ്വതിൻ സാരം നിവൃത്യർത്ഥമെന്നതു തന്നെ. എല്ലാ വസ്തുക്കളിലും സാരത്തെ ഗ്രഹിപ്പവനല്ലോ ബുദ്ധിമാന്മാരിൽ വെച്ചതി ബുദ്ധിയുള്ളോൻ. കാര്യകർമ്മങ്ങൾ ചെയ്യും ഫലത്തെ അറിയാതെ കാര്യം മേ ഫലമെന്നതായവന ബുദ്ധിമാൻ. യാതൊരു ഫലജ്ഞനായി സത്യവാൻ അവനിഹ യാതൊരു അമൃതത്തെ പ്രാപണം ചെയ്തിടുന്നു. എല്ലാ വസ്തുവിന്മേലാം ബ്രഹ്മത്തെ പ്രാപിപ്പതും എല്ലാ വസ്തുക്കളിലും മുഖ്യമാം ഫലമല്ലോ. യാതൊരർപ്പണാൽ ജ്ഞാനവിജ്ഞാന തൽപരമാമതിനെ അറിഞ്ഞിട്ടു സംശയരഹിതനായി മതിമാൻ ബ്രഹ്മത്തെയും പ്രാപിച്ചിടുന്നിതടോ. ബ്രഹ്മത്തെ വഴി പോലെ സംഗ്രഹ പ്രതിപാദ്യ നിർമ്മല വ്യാസവിധി കൊണ്ടു ദേവാദികൾക്കും ദുർലഭമായി ശാന്തിപദമായി നാശശൂന്യ നിർണയജ്ഞാനമേറ്റം സ്പഷ്ടമാം യുക്തി കൊണ്ടും ജ്ഞാനവിജ്ഞാനം കൊണ്ടും മോചിക്കും വിജ്ഞാനത്താൽ നൂനം പുരുഷൻ നഷ്ടസംശയനായിടുന്നു. ശോഭിത വിവിക്തമാം നിൻ പ്രശ്നമെൻ്റെ വാക്കും ഏവം ചിത്തത്തിൽ ധരിക്കുന്നവൻ സനാതനമായിടും ഗുഹ്യ പരബ്രഹ്മത്തെ പ്രാപിച്ചിടും. എന്നുടെ ഭക്തന്മാർക്കു വിജ്ഞാനം ദാനം ചെയ്തു ഭിന്നമെന്നിയേ ദ്വൈതഹീനമായിരിക്കുന്ന ബ്രഹ്മത്തെ പവിത്രമായി പരമായി ശുചിയായി നിർമ്മല ജ്ഞാനദീപം ദർശയനായിക്കൊണ്ടു നിത്യവും പൂജിക്കുന്നോരുത്തമൻ അവൻ തന്നെ നിത്യവും പൂജിക്കുന്നു ബ്രഹ്മാവാദികളെല്ലാം. തോന്നിയിടുന്നതു സർവം ചിന്മയ ദൃഗ്വസ്തുവായി തോന്നിയിടുന്നതു ബ്രഹ്മപൂജയെന്നറിയേണം.
ഇതിങ്കൽ ശ്രദ്ധായുക്തനായിട്ടു വ്യക്തനായി നിത്യവും കേൾക്കുന്നൊരു മാനവനെങ്കൽ ഭക്തിയുക്തനായി വരും കർമ്മത്തിങ്കലില്ലോരു ബന്ധം. നിന്നാലും ബ്രഹ്മമറിഞ്ഞഖില ശോകമോഹം മാനമത്സരാദിയാം മാനസദോഷം നീക്കി നീയുമിങ്ങാശാദ്യാധിശൂന്യനായി ഭവിച്ചാലും. ദുർവിനീതാദിഹീനനായഹംഭാവം ഡംഭം നാസ്തിക്യം ശഠതയും ദേഹമോഹാഹംഭാവം അസത്യമശ്രൂഷാദികൾ ചെയ്യാതെ കണ്ടു ശാന്തനായി ക്രൂരാക്രൂര സമബുദ്ധിമാനായി സന്തതം സർവാത്മക ബുദ്ധിയായിരിക്കുന്ന ബ്രാഹ്മണപ്രിയനായി കൊണ്ടുവാഴുന്ന സാധു നിർമ്മലൻ തനിക്കായിക്കൊണ്ടും മൽഭക്തിയുള്ള ശൂദ്രനായാലും നാരിയായാലും മടിയാതെ ഭദ്രമാം ബ്രഹ്മജ്ഞാനം ഗ്രഹിപ്പിക്കയും വേണം. മോക്ഷസാധന ഫലമാകും ഈ ജ്ഞാനം തന്നെ മോക്ഷേച്ഛുക്കൾക്കു സാക്ഷാൽ ജ്ഞാനികൾ നൽക വേണം. പിന്നെയും ജ്ഞാനാമൃതം പാനം ചെയ്താനന്ദനായി ജ്ഞാനകർമ്മങ്ങൾ യോഗമവധാരണം നാലും മാനവന്മാർക്കുമിഹ ധർമ്മമെന്നാകുന്നിതുമാദിയായി സർവകർമാത്മാവു തങ്കൽ തന്നെ നന്നായി നിവേദിച്ചു സമർപ്പിച്ചാത്മജ്ഞാനാനന്ദ പീയൂഷം തന്നെ പിന്നെയും പാനം ചെയ്തു നന്നായി വസിക്കുന്നിതുത്തമജ്ഞാനിയവൻ. സർവഭൂതങ്ങളെയും ഈശ്വരാത്മകത്വേന സർവദാ കണ്ടു സേവിച്ചിടുകന്നരുൾ ചെയ്തു. സർവവും നാരായണ ബ്രഹ്മമെന്നാകയാലേ കേവലം സേവിച്ചിടും താനുമായതു തന്നെ സകലത്തിലും ശ്രേഷ്ഠം കേവലജ്ഞാനമൊന്നെന്നേകനായകനരുൾ ചെയ്തിതു വഴിപോലെ. കേട്ടാലും നൃപോത്തമ മാധവൻ തങ്കൽ നിന്നു ശ്രേഷ്ഠമാം യോഗമാർഗമിങ്ങനെ കേട്ടുദ്ധവൻ ആനന്ദബാഷ്പം പൊഴിഞ്ഞേറ്റവും ഇടർമുട്ടി ധൈര്യത്തോടേറ്റം ബഹുമാന ഭക്തിമാനായി പിന്നെയും കമലാക്ഷൻ ചരണപത്മങ്ങളിൽ നന്നായി നമസ്കരിച്ചാനന്ദ ചിത്തത്തോടും മന്നവ പറഞ്ഞിതങ്ങുദ്ധവർ കൃഷ്ണനോടു: മോഹമാമന്ധകാരാശ്രിതനായിരിക്കും ഞാനിഹ നിന്തിരുവടി തന്നുട സന്നിധാനെ നിന്നിട്ടു സൂര്യൻ തന്റെ സന്നിധൗ തിമിരങ്ങൾ ശൂന്യമാകുന്ന പോലെ എന്നുടെ ചേതസൊക്കെ നശിച്ചു തെളിഞ്ഞു ഞാൻ നിർമ്മല ചിത്തനായി വിശദജ്ഞാനിയായി സംശയശൂന്യനായി ബ്രഹ്മാവാദികളാലും പൂജ്യനായി വന്നേനഹം. സർവാത്മാവായ ഭവൽ സന്നിധി ദർശനത്താൽ നിന്നുടെ ഭക്തനായോരെനിക്ക് വിജ്ഞാനമാം മംഗലപ്രദീപത്തെ ദാനം ചെയ്തതുമൂലം നിന്തിരുവടിയുടെ പാദപത്മങ്ങൾക്കു മൂലെ ചെന്താമരാക്ഷ നമസ്കരിച്ചിടുന്നു മേന്മേൽ. നിന്നുടെ സംബന്ധികളായി സ്നേഹിതരായി നിന്നിടും വൃഷ്ണ്യന്ധക സാത്വതരായുള്ളോർക്കും തൊന്മായാ വിരഹിത ബോധമാം വിവേകത്തെ ചിന്മയനായ ഭവാൻ ദാനത്തെ ചെയ്തുകൊണ്ടു നന്നായി ശുദ്ധരാക്കി വയ്ക്കയും ചെയ്തുവല്ലോ. മഹത്താം യോഗിയായിട്ടിരിക്കും തേ നമോസ്തു. മഹത്താം തൊൽപാദത്തെ ശരണം പ്രാപിക്കുന്നേൻ. മോഹമാമപായത്തെ കൂടാതെ പ്രാപിക്കണമാഹന്ത തൊൽപാദാബ്ജേ സേവനരതി മമ. ഇത്തരം പറഞ്ഞു കൂപ്പിടിനോരുദ്ധവനോടുത്തമപുമാൻ ജഗന്നായകനരുൾ ചെയ്തു. നീ ഇനിയും ബദര്യാഖ്യമാം എൻ്റെ ആശ്രമത്തെ പ്രാപിച്ചു മൽപാദ തീർത്ഥസ്നാന ശുദ്ധനായി കൽമഷഹീനനായി വൽക്കലാംബരനായി നിർമ്മല വന്യഭുക്കായി സുഖനിസ്പൃഹനായി തിദിക്ഷാത്മാവായി ശീതോഷ്ണാദികൾ സഹിഷ്ണുവായി മൃദുശീലനായി ജിതേന്ദ്രിയനായി ശാന്തനായി ജ്ഞാനസംയുക്തനായി സമബുദ്ധിമാനായി എന്നുട ശിക്ഷ പോലെ വിവിക്ത ദേശസ്ഥനായി എങ്കലേ ചിത്തം വെച്ചു മദ്ധർമ്മ നിരതനായി സങ്കടമന്യേ വസിപ്പൂതാക ശാന്തിയോടും സംസാരവിച്ഛിന്നമാം മൽപരപദപ്രാപ്തി സംശയമില്ല ശാന്ത്യാ വന്നീടും നിനക്കെടോ. കേൾക്കെടോ നൃപ ഏവം മുക്തനാമുദ്ധവനും കേൾക്കെടോ നൃപ ഏവം മുക്തനാമുദ്ധവനും പാൽക്കടൽ മകൾ മണവാളൻ തൻ പാദത്തിങ്കൽ നമസ്കാരവും ചെയ്തു വന്ദിച്ചു പ്രദക്ഷിണം ക്രമത്താൽ ചെയ്തു പുത്രമിത്രാദി ബന്ധമെല്ലാം ത്യജിച്ചു ഭഗവാനെ പിരിയാൻ അശക്തനായി ആർദ്രനായി കൃഷ്ണൻ പദം മേന്മേലെ നമസ്കരിച്ചകക്കാമ്പിൽ ജഗൽപാലകനുടെ വാക്യം നന്നായി ശോഭിപ്പിച്ചു. നരനാരായണന്മാർ തമ്മുടെ ആശ്രമത്തെ ഗമിച്ചു വഴി പോലെ ലോകൈക ബന്ധുവായ മാധവനുപദേശാൽ ഏകഭക്തനാമവൻ തപസാദിനം പ്രതി വാണു സദ്ഗതി വന്നു ഭാഗ്യവാനുദ്ധവനും. ഭൂമിപാലക ഭാഗവതത്തിൽ മുഖ്യം കേൾക്ക. പരമാനന്ദധരജ്ഞാന പീയൂഷമായി പരയോഗേശപദം സേവ്യനായി നിർമ്മലനായി പരിശുദ്ധനായി മേവീടും ഭാഗവതനായി പരമാത്മാവാം കൃഷ്ണൻ തന്നാലെ ചൊല്ലപ്പെട്ടിരിക്കുമിതിൽ ശ്രദ്ധായുക്തനാം യാതൊരുത്തൻ ധരിച്ചിട്ടിതം ജ്ഞാനാമൃതത്തെ സേവിക്കുന്നു. അവനീ ജഗന്മായ തന്നെയും മോചിക്കുന്നു. ജ്ഞാനവിജ്ഞാനതത്വസാരമാം പരമാത്മജ്ഞാനപീയൂഷം ജനിമരണനാശത്തിനായി പാനം ചെയ്തിരിക്കുന്ന തദ്ഭൃത്യവർഗൈരുതം ആദ്യനായി പുരുഷനായിരിക്കും വിഷ്ണുവിനെ ഞാനിതാ വണങ്ങുന്നേനെന്നു ശ്രീശുകൻ താനും ആനന്ദമോടും അരുൾ ചെയ്തപ്പോൾ നൃപൻ ചൊന്നാൻ.
യദുകുലനാശം. കേട്ടാലും മഹാമുനി ഭാഗവതോത്തമനായി ശ്രേഷ്ഠനാമുദ്ധവനും വനത്തിൽ പോയ ശേഷം വിഷ്ടപാധിപൻ ജഗന്മംഗലൻ നാരായണൻ ശ്രേഷ്ഠമാം ദ്വാരകയിൽ ഭൂതഭാവന കൊണ്ടുവന്നൊരു വിപ്രശാപാൽ യാദവ പതികൃഷ്ണൻ തന്നുടെ കുലം നശിപ്പിച്ചതും സർവനേത്രമോഹനമായ ഭഗവൽ കളേബരം തന്നെ സംഹാരം ചെയ്ത കഥ കേൾപ്പതിനായിക്കൊണ്ടു ശ്രോത്രാദികേ ശ്രോത്രാദിക്കേതും രതിയില്ലെന്നതിരിക്കലും ഭക്തിമാന്മാരായി ചിത്തശുദ്ധരായി ശാന്തരായി കവികളായിരിക്കും സത്തുക്കൾക്കെല്ലാവർക്കും കേവല കീർത്തിമാനായി മതസിദ്ധിതമാകും ജിഷ്ണുവിൻ രണേരഥസാരഥ്യം ചെയ്തു കൊണ്ടു വിഷ്ണു വിശ്വാത്മാ തന്നെ സത്തുക്കൾ കാൺക കൊണ്ടും യാതൊരു കൃഷ്ണൻ കഥയാദ്യന്തം കേട്ടും ഭക്തർ ചേതസി മാലിന്യം പോയി മുക്തരായി വരുവാനും സൽക്കഥാ കീർത്തിമാന്മാരാകിയ കവികൾക്കു സൽക്കഥാ സത്തിങ്കലെ സമർപ്പിപ്പതിനായും ദൃശ്യങ്ങൾ മായാമയമെന്ന സദ്വചനത്തെ നിശ്ചയമാ നിശ്ചയമാക്കിയിടുവാനായും ഇക്കഥാത്മാകമാ നിശ്ചയമാക്കിയിടുവാനായും ഇക്കഥാത്മകനാകിയ കൃഷ്ണൻ തൻ്റെ ദേഹത്യാഗവും എനിക്കാകാംക്ഷയുണ്ടു കേൾപ്പാൻ എന്നു കേട്ടൊരു മുനി ചൊല്ലിനാനെടോ നൃപ. മാധവനുദ്ധവനെ കല്യാണമോട് പറഞ്ഞയച്ചു വാഴും വിധൗ വ്യോമനി നിന്നു ഭുവി കൊള്ളുമീൻ വീഴുന്നതും മേന്മേലെ കണ്ടു കൃഷ്ണൻ നോക്കിയിടും നേരത്തിങ്കൽ പാരിജാതവും ദേവസഭയും വേഗമോടെ പറന്നിട്ടമ്പരത്തേക്കുയർന്നു മറഞ്ഞതും കണ്ടു കേശവനരുൾ ചെയ്തതു രാമനോടു കണ്ടിലേയിതു നാശഹേതുക്കളെന്നു കാട്ടി നല്ലതല്ലിനി മുഹൂർത്തം പോലും നാം ഇവിടെ എല്ലാവരോടും കൂടി വസിക്കുന്നതു യദുപതേ. സ്ത്രീബാലവൃദ്ധാവതി ജനത്തെ ഇഹ നിന്നു സ്വബലാൽ പാലിപ്പാനായി ശംഖോദ്ധാരത്തിൽ പോകാം. നാമെല്ലാം പ്രഭാസത്തിൽ മുഖ്യമാം സരസ്വതി കൽമഷഹരതീർത്ഥേ സ്നാനത്തെ ചെയ്യുക വേണം. അതിനു പോയി ചെന്നു നന്നായിട്ടുപാസിച്ചു വ്രതത്താൽ ദേവകളെ പൂജിക്ക വഴി പോലെ മഹത്താം ബ്രാഹ്മണരെ പൂജിച്ചു ഹിരണ്യാദി മഹദ്ദാനങ്ങൾ വസ്ത്രമശ്വഭാരണരഥ മേദിനീ പത്തനവും എന്നിവ ദാനം ചെയ്തു ദോഷത്തെ കളഞ്ഞുകൊണ്ടുത്തമ ശുഭത്തിനു ദേവഗോവിപ്രമന്മാരെ ദേവഗോവിപ്രന്മാരെ മറ്റും നാം വിധി പോലെ പൂജിക്ക വേണ്ടതെന്നു മാധവ വാക്യം കേട്ടു യാദവരവരും യാദവരവരന്മാരും അതിനായി ആരംഭിച്ചു.
മന്നവാ, കൃഷ്ണവാക്യാൽ മോദിച്ച യാദവന്മാരുന്നത ഭക്ത്യാ മുന്നേ ശ്രേയസായിരിക്കുന്ന പാനത്തെ ചെയ്തു വേണ്ടുമുപസാധനത്താലും പിന്നെയും മൈരേയകം വിഭ്രംശകരമായി തന്നെത്താൻ മരപ്പിക്കും മദിരാമദ്യം തന്നെ കൃഷ്ണമായയാ മൂഢധീകളായി മഹാപാനം തൃഷ്ണയാ ചെയ്തു മത്തോന്മത്തരായിതു ചിത്തം തന്നെയും മറന്നേറ്റം വീരന്മാരുള്ളോരും ഉന്നത ബലഭദ്രാദികളും ക്രൂരന്മാരായി ബോധവർജിതരായിട്ടായുധ യുദ്ധം ചെയ്തു ബോധജ്ഞന്മാരായവർ മായയാൽ അതു കേൾക്ക. വില്ലും വാൾ ഗദ യഷ്ടി തോമര സായകങ്ങൾ വല്ലഭമോടു മറ്റുമായുധജാലങ്ങളും ആനകൾ കുതിരകൾ തേരുകൾ ഖരങ്ങളും ദാനാർത്ഥം പശുക്കളും ഒട്ടകം കാലാളുകൾ എന്നിവ മറ്റും പല സൈന്യഭാരങ്ങളോടും അന്യോന്യം മദാന്ധന്മാരായിട്ടു നടന്നുപോയി ചെന്നിതു തീർത്ഥാന്തരത്തിങ്കലങ്ങുഭവനെ. ഉന്നതന്മാരാം പ്രദ്യുമ്നാഖ്യ സാമ്പാദി യുധി രൂഢമത്സരന്മാരാം അക്രൂരഭോജന്മാരും പ്രൗഢനാം അനിരുദ്ധ സാത്യകി സുഭദ്രനും സംഗ്രാമജിത്തു താനും സുചാരുഗതൻ പിന്നെ സുരഥൻ സുമിത്രനും വിഷഠനും ഉന്മകാദി സഹജിത്തനും ശതജിത്തു ഭോജമുഖ്യന്മാർ അഹങ്കാരേണ തമ്മിൽ മദിരാ മദാന്ധരായി മാധവൻ തന്റെ മായാമോഹധീകളായുടൻ അന്ധകഭോജസാത്രിക്യാഖ്യ സേനാനി ഭൃശം ശൂരസേനനും മറ്റുമോരോരോ വീരന്മാരും ശൂരത കൊണ്ടു തമ്മിൽ കലഹിച്ചായുധത്താൽ കളിച്ചു പുളച്ചേറ്റു കറുത്തു രണം തുടർന്നിളച്ചു തമ്മിൽ സ്നേഹം മറുത്തു കലഹത്താൽ മരിച്ചു തുടങ്ങിനാരന്നേരം രണം തന്നിൽ പെരുത്തു ഘോരമായി തങ്ങളിൽ നാശമായി. വിപ്രശാപത്താൽ പുരുഷോത്തമമായയാലെ ക്ഷിപ്രം മോഹിതരായി ചെയ്യുന്ന രണത്തിൻ്റെ ചിത്രമെന്തൊന്നു ചൊൽവു പുത്രനെ താതൻ കൊൽവു പുത്രൻ താതനെ ഭ്രാതാക്കന്മാരുമൗവണ്ണമേ. കളത്ര പിതൃസ്യാല മാതുലൻ മരുമകൻ വിളിച്ചുമേറ്റം തമ്മിൽ മുടിഞ്ഞാരെന്നേ വേണ്ടു. ജ്ഞാതിബന്ധുക്കൾ തമ്മിൽ പൊരുതിയിട്ടമ്പൊടുങ്ങി ചേതസി വൈരാൽ വില്ലുകൊണ്ടായി വന്നിതപ്പോൾ വില്ലുകൾ മുറിഞ്ഞുപോയി മുഷ്ടിയാൽ പരിഘത്താൽ തല്ലിനാരേരകപ്പുൽ വാരിയുമെയ്തുമെയ്തും തങ്ങളിൽ വാരി വാരി ആരാധിക്കയുമായി. മത്തനാം രാമൻ വംശനാശമിങ്ങനെ കണ്ടും ചിത്തത്തിൽ കൃഷ്ണന്മായ ചെന്നു മൂടുക കൊണ്ടും ആരണശാപം കൊണ്ടും രണവൈഭവം കൊണ്ടും ധീരനായിരിപ്പവൻ മായയാ മന്ദമായി ബോധത്തെ വിട്ടു മോഹിച്ചേറ്റവും അതിരുഷാ ക്രോധിച്ചു യദുകുല സംഹാരമതും ചെയ്യുവാൻ ക്രുദ്ധനായി ബലഭദ്രൻ ഹന്തുമുദ്യുക്തനായി ബദ്ധരോഷേണ കുലസംഹാരം ചെയ്താനടോ. ബ്രഹ്മശാപത്താൽ കൃഷ്ണൻ മായയാ യാദവന്മാർ തമ്മിലെ മുടിഞ്ഞിത അങ്ങന്നതേ പറയേണ്ടു.
വേണുകാനനെ വേണു തങ്ങളിലുരുമ്മീട്ടു വേണുവിലുണ്ടാമഗ്നി തദ്വനം ദഹിക്കുമ്പോൾ യാദവകുലമൊക്കെ നശിച്ചിതിപ്രകാരം ആദിനായകനപ്പോൾ ചിന്തിച്ചിതിപ്രകാരം ഭൂമിക്കുമുണ്ടായ ഭാരമൊക്കെയും എന്നാൽ തന്നെ താമസമന്യേ തീർത്തു ഞാനിഹ ശേഷമായി എന്നു ചിന്തിച്ച നേരം ബലഭദ്രനും വേഗം വന്ന കോപവും വിട്ടു സമുദ്രതീരത്തിങ്കൽ ചെന്നിരുന്നേറിയൊരു യോഗാഗ്നി ബലം കൊണ്ടു തന്നുട ശരീരവും മാനുഷലോകത്തെയും ത്യജിച്ചിട്ടാത്മാവിലാത്മാനം തന്നിൽ തന്നെ യോജിപ്പിച്ചഖണ്ഡമായി പൂർണ്ണനായി വന്നിടിനാൻ. ദേവകീസുതനായ ഭഗവാൻ രാമൻ തൻ്റെ കേവല നിര്യാണത്തെ കണ്ടതിനനന്തരം തൂഷ്ണീഭൂതനായി പിന്നെ ചതുർബാഹുക്കളോടും വൈഷ്ണവരൂപം പൂണ്ടു കേവലപ്രഭയാലെ ലോകേഷു തിമിരങ്ങളസ്തമിച്ചിടുമാറു പുകയന്നിയെ വൻഹി ജ്വലിക്കുന്നതുപോലെ ശ്രീപതി ഘനശ്യാമ വർണ്ണനായി ശോഭിച്ചതു ശ്രീവത്സാങ്കിതം തപ്തഹേമാഭം പീതാംബരം കോമളാനനസ്മിതവക്ത്രാബ്ജസുമംഗലം നീലകുന്തളബന്ധമണ്ഡിതം പുണ്ടരീകശോഭിതദളമനോഹര നേത്രം ഭാസുരമകരകുണ്ടലങ്ങൾ മിന്നീടും ഗണ്ഡദ്വയം കടിസൂത്രവും ബ്രഹ്മസൂത്രവും കിരീടവും കടകാം ഗദഹാര കൗസ്തുഭവനമാല ശംഖ ശങ്കരാജിതകളപ്രഭയും മഹാപ്രഭം ശംഖചക്രങ്ങൾ ഗദാദ്യായുധഭുജപ്രഭം ഇങ്ങനെയിരിക്കുന്ന ഭഗവാൻ തൻ്റെ നല്ല പങ്കജാരുണപ്രഭ പൂണ്ട ദക്ഷിണപാദം ഊരുവിന്മേലെ വച്ചു യോഗസ്ഥനായി കൊണ്ടു പരമപുരുഷൻ താൻ വസിക്കുന്നതു നേരം മുസലാവശേഷത്താലുണ്ടായ ശരവുമായി മൃഗത്തെ നോക്കി വരും കാട്ടാളൻ പോന്നു വന്നു. മൃഗത്തിനാകാരമാം ഭഗവൽപാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചു കാട്ടാളനും ചതുർബാഹുക്കളോടും ശോഭിക്കും പുമാനെ കണ്ടത വേവധോടും പാപഭീതനുമായി വേഗേന ചെന്നു ഭഗവാനുടെ പാദത്തിങ്കൽ മൃഗലോലുപൻ വീണു നമസ്കാരവും ചെയ്തു. മാധവ, മമ പാപം കൊണ്ടു ഞാനറിയാതെ ചെയ്തപരാധം സർവം ക്ഷമിക്കാ കൃപാംബുധേ. വേദാവാദികളാലെ വന്ദ്യം തൊൽപാദമല്ലോ, ബോധത്തെ നൽകുന്നതും തൊൽപാദാംബുജമല്ലോ. ഉത്തമ ശ്ലോകനായിട്ടിരിക്കും ഭഗവാനെ, ചിത്തത്തിൽ തവ പദധ്യാനേന നൃക്കൾക്കെല്ലാം സർവകൽമഷങ്ങളും അജ്ഞാനങ്ങളും നീക്കും ഈ പാദം ഭഗവാനെ. പൊരുത്തുകൊള്ളേണമേ. സർവകൽമഷം പോക്കി വൈകുണ്ഠപാദം നൽകും, സർവകൽമഷം പോക്കി വൈകുണ്ഠപദം നൽകും നിർവാണപ്രദാ നിങ്കൽ മൃഗലുബ്ധകനഹം ബോധമെന്നിയേ ചെയ്തോരപരാധത്തെ ക്ഷമിച്ചാധിനാശനാ വിഷ്ണു പൊരുത്തുകൊള്ളേണമേ.
ഹന്ത ഞാൻ അതിക്രമമിത്തരം ചെയ്തു പോയേൻ നിന്തിരുവടിയുടെ ആത്മയോഗത്തിൻ വൃത്തം ശിവനും ബ്രഹ്മാവാദിയായോരും അറിവീല. കേവലമേവം മായ തന്നിലുദ്ഭൂതനായിട്ടജ്ഞാനിയായ ഞാൻ ഇന്നിതിനെന്തൊന്നു വേണ്ടു വിജ്ഞാനമൂർത്തേ അരുൾ ചെയ്തു രക്ഷിക്കയെന്നു. കാട്ടാളവാക്യം കേട്ട നേരത്തു നാരായണൻ കാട്ടാളോത്തിഷ്ഠാ നീയുമെന്നെ എന്നെ ചെയ്ത മൂലം എന്നുടെ അനുഗ്രഹാൽ സുഹൃതികൾക്കങ്ങുള്ള വിണ്ണവർ പദമാകും സ്വർഗത്തിൽ പോക വേഗം എന്നരുൾ ചെയ്ത നേരം ഭഗവൽ പാദേ വീണു നന്നായി കൂപ്പിപ്പിന്ന സ്വർഗത്തിൽ വിമാനേന തന്നെ ദേഹത്തോടു കാട്ടാളൻ ദിവം പുക്കാൻ. ദാരുകൻ ഭഗവാനെ തേരുമായി അന്വേഷിച്ചു പാരാതെ നടക്കുമ്പോൾ തുളസീ ഗന്ധമോർത്തിട്ടറിഞ്ഞു ഭഗവാനെ കണ്ടഭിമുഖനായിട്ടരയാലിൻ്റെ മൂലെ ശംഖചക്രാതിപ്രഭം ചതുർബാഹുക്കളോടും വസിക്കും ശ്രീപതിയെ കുതുകമോട് കണ്ടു തേരവിടത്തിൽ നിർത്തി ബാഷ്പലോചനനായി ഭഗവൽ പാദങ്ങളിൽ നമിച്ചിട്ടാദരേണ ദാരുകനുണർത്തിച്ചു. ഭഗവൻ തവ ചരണാംബുജം കണ്ടിടാതെ അധുനാ രജനിയിൽ അന്ധകാരത്തിൽപ്പെട്ടു കണ്ണു കാണാതെ ദിശ തന്നെയും അറിയാതെ നിർണയഹീനം ശാന്തി തന്നെയും അറിയാതെ ചന്ദ്രനില്ലാതെ രാത്രി ഇങ്കലെന്നതുപോലെ ഒന്നുമേ അറിയാതെ ഭവിച്ചേനടിയനും. ഇങ്ങനെ സൂതൻ പറഞ്ഞിരിക്കും നേരത്തിങ്കൽ നിന്നിടും താക്ഷാങ്കിതധ്വജമാം രഥമതും ഹയങ്ങളോടും കൂടിപ്പോയത് വിഷ്ണുപദേ. അതിവിസ്മിതനായി ദാരുകൻ നോക്കി നിന്നാൻ. ദാരുകനായ സൂതൻ തന്നോട് കൃഷ്ണൻ ചൊന്നാൻ, ദ്വാരകാപുരി തന്നിൽ വേഗേന ചെന്നു നീയും ബന്ധുക്കൾ പുത്രന്മാരും അന്യോന്യം രണം ചെയ്തു സിദ്ധിയെ പ്രാപിച്ചതും രാമൻ തൻ മരണവും എന്നുടെ അവസ്ഥയും ഒക്കവേ പറയണം. ഇനി ദ്വാരക തന്നിലിരിപ്പാൻ യോഗ്യമല്ല എന്നതുമെന്നാൽ ത്യക്തമാകിയ യദുപുരി വന്നിപ്പോൾ സമുദ്രവും മുക്കുമെന്നതും ചൊൽക. തങ്ങൾ തങ്ങൾക്കുള്ളൊരു കളത്രതാതാദികളൊന്നിച്ചു വേഗത്തിൽ അർജുനനും ഒരുമിച്ചു ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്നു വസിപ്പാൻ പോക വേണം. നീ എൻ്റെ ധർമ്മത്തെയും കൈകൊണ്ടു ജ്ഞാനനിഷ്ഠ ആയെൻ്റെ മായാരചിതത്തെയും അറിഞ്ഞിട്ടു പരമപദം പ്രാപിച്ചിടുക എന്നിങ്ങനെ അരുളി ചെയ്ത ഭഗവാനുടെ പാദത്തിങ്കൽ വീണുടൻ നമസ്കരിച്ചൻപോടു പ്രദക്ഷിണം നന്നായി ചെയ്തു തൊഴുതങ്ങനെ ദാരുകനും ഭഗവാൻ അരുൾ ചെയ്ത വാർത്തയും ചിത്തേ വെച്ചു ദീനഭാവേന ചെന്നു ദ്വാരകാ പുക്കു പിന്നെ.
സ്വർഗാരോഹണം. കേൾക്കെടോ നൃപാ, ജഗൽക്കാരണൻ നാരായണൻ ആൽത്തറമുകൾ യോഗസംജ്ഞയാമരുവുമ്പോൾ ബ്രഹ്മവാദികളായ മുനികൾ സിദ്ധന്മാരും മങ്കചാരാദിദേവഗന്ധർവ വിദ്യാധര കിന്നര പിതൃനാഗചാരണാപ്സരോ യക്ഷധന്യരാം ദ്വിജരക്ഷോ ഭൂതാദിദേവഗണം സാക്ഷാൽ കേവലൻ തന്റെ നിര്യാണ യോഗാനന്ദം ഈക്ഷിപ്പാൻ അമ്പരാന്തേ വന്നു പൂമലർത്തൂകി നിന്നവർ ചിൽപ്പുമാന്റെ ജന്മകർമാദി കൊണ്ടു ജൽപ്പിച്ചു മേന്മേൽ സ്തുതിച്ചമ്പരേ നിൽക്കും നേരം മന്നവ ജഗന്നാഥൻ തന്നുള്ളിൽ തൻ വിഭൂതി തന്നെയും ഈക്ഷിച്ചിട്ടു തന്നെ ആത്മാവിനെ ആത്മാവ് കൊണ്ടു കണ്ടിട്ടാത്മാവിൽ യോജിപ്പിച്ചു സ്വാത്മാകാരമായ അഖണ്ഡാത്മാവായി നേത്രങ്ങളെ അടച്ചു സമാനമായി സൂക്ഷ്മ ജ്യോതിസ്സുമായി പടുത്തമോടു വാണിയിടുന്ന ലോകാഭിരാമൻ മംഗളമായ യോഗധാരണ ധ്യാനം കൊണ്ടു തന്നെ ശരീരത്തെ യോഗാഗ്നി കൊണ്ടു ദഗ്ധ്വാ ആത്മാനം പരമാത്മാവായൊരു സ്വധാമത്തെ പ്രാപ്തനായി ശോഭിച്ചു നിന്നിടിനാൻ സ്വയം പ്രഭൻ. ദേവകൾ ഭഗവാന്റെ തേജസ്സു കണ്ടു മേന്മേൽ ദേവവാദ്യങ്ങൾ ഘോഷിച്ചേറ്റവും പുഷ്പവർഷാൽ സത്യധർമാദി ധൃതി ഭൂതി ശ്രീകീർത്യാദികൾ എത്രയും കീർത്തിച്ചേറ്റം വാഴ്ത്തിനാർ നാരായണം. കേവല സ്വധാമത്തെ വേശിച്ചതറിയാതെ ദേവാദിജനങ്ങളും കണ്ടു വിസ്മിതരായി. ആകാശം ഭേദിച്ചിട്ടു യാനം ചെയ്യുന്ന ശോഭ ആകാശം തന്നിൽ മിന്നൽ മിന്നിടുന്നത് പോലെ മാനുഷജനത്തിനു ഭഗവത്ഗതി ലക്ഷ്യമാകയുമില്ല. വ്യോംനിയുണ്ടാകും മിന്നൽ പോലെ വ്യോമനി നിന്നു ജാത മിന്നലും അതു തന്നിൽ താമസമില്ലാതടങ്ങുന്നതുപോലെ തന്നെ കേവലമാത്മാവിൽ നിന്നു വിദ്യുത്തായി തോന്നി ലോകം കേവലമതിൽ തന്നെ പൂർണ്ണമാകയും ചെയ്തു. ബ്രഹ്മരുദ്രാദിദേവഗണങ്ങൾ ഭഗവാന്റെ നിർമ്മല യോഗഗതി കണ്ടേറ്റം വിസ്മിതരായി. യോഗയോഗേശനായ ശങ്കരൻ തനിക്കുള്ളിൽ യോഗവൈഭവം കണ്ടു ചിത്ത കൗതുകമുണ്ടായി. പിന്നെ ദേവാദിഗണമേറ്റവും സ്തുതി ചെയ്തു ചെന്നവരവരവർ സ്ഥാനത്തിൽ മരുവിനാർ. കൃഷ്ണൻ താൻ ജനിച്ചന്നേ ജീവന്റെ ഗതിയോർത്താൽ നിർണയമബ്ദം നൂറ്റി ഇരുപത്തഞ്ചു വാണു. മന്നവാ പരൻ തനിക്കോരോരോ കാര്യങ്ങളാൽ വന്നിടും ജനിമൃതി സർവവും മായയാലേ. തന്നുട മായാവിലാസത്തിനാൽ അന്യേ പിന്നെ ഒന്നുമേ പരമാത്മാ തനിക്കില്ലറിക നീ. ആയതു വിചാരിച്ചാൽ നടന്റെ വേഷം പോലെ മായയാ വേഷം ധരിച്ചായതിൽ രമിപ്പിച്ചു പിന്നെത്താൻ വേഷം കളയുന്നതും അതുകൊണ്ടു തന്നുള്ളിൽ നടന്നൊരു ഹാനി ലാഭങ്ങളില്ല. ഇതുപോൽ പരമാത്മാ മായാ സർഗാദിയാലെ ചിത്താകുമാത്മാവിനു സംബന്ധമില്ലൊന്നിലും.
മാനുഷാദികളായ ജന്തുക്കൾ തമ്മെപ്പോലെ ജനനാദികൾ ബന്ധം ഭഗവാൻ തനിക്കില്ല. യാതൊരു ഭഗവാന്റെ ഗുരുപുത്രനെ യമലോകത്തു ചെന്നു കൊണ്ടുവന്നു നൽകിയതോർക്ക. ബാണയുദ്ധത്തിൽ മൃത്യുശാസനം ജയിച്ചീലേ, പ്രാണനില്ലാത്തതിങ്കൽ പ്രാണനെ നൽകിയിലയോ. ഇങ്ങനെയെല്ലാം ജയിച്ചേകാത്മാവായി കൊണ്ടു മന്നിടം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്നോരു ഭഗവാൻ കാട്ടാളന്റെ അമ്പിനാൽ ദേഹമതും വിഗതമാക്കിയെന്നു ചൊൽവതെത്രയും ചിത്രം. സകല മായകൾക്കും മായയാം ശക്തിധരൻ സകളയായിരിക്കും മായയ്ക്കു പതിയായി ഇരിക്കും ഭഗവാനു ദേഹമെന്തെന്നു ചൊൽവു. ഇത്തരം പല പല വസ്തുവിൻ കാരണമായി ചിത്തായിട്ടന്യമില്ലാതിരിക്കും ഭഗവാനും മർത്യനായി കാട്ടാളനായുള്ളവൻ തന്മൂലമായി സ്വസ്ഥമാം ഗതി ലഭിച്ചിടിനാനെന്നതെന്തേ. ഇക്കദൗഷകാലേ ഭക്തിയാൽ കൃഷ്ണൻ തൻ്റെ ഉത്തമപദമായിട്ടിരിക്കും ഗതി തന്നെ കീർത്തിക്കുന്നവർക്കേറ്റമുത്തമ ഭക്തി വന്നു മുക്തിയും ക്രമാൽ വരുമില്ല സംശയമേതും. ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോ.